Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന ഒരു നാടൻ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ വഴുതനങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ടൈപ്പ് മൂന്ന് വഴുതനങ്ങ, നല്ല വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി, ഒന്നര എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് വലിയ പീസായിട്ട്, ഒരുപാട് വലിയ പീസ് ആവരുത്, എന്നാൽ തീരെ ചെറിയ പീസും ആവരുത്, ആ ഒരു പരുവം ഞാൻ കാണിക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള മൂന്ന് വഴുതനങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ചേർത്തിട്ട് വഴുതനങ്ങ മാത്രം ചേർത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഞാൻ എന്താ വഴുതനങ്ങ എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് വഴട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം, അത്രയേ ഉള്ളൂ. ദാ ഈ ഒരു വലിപ്പത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ കൂടുതൽ വലിപ്പമാവരുത്, ചെറുതാവുകയും ചെയ്യരുത്. ചെറുതായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് വാട്ടി വയ്ക്കാം. വഴണ്ട് പോവരുത്, കുഴഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കാം. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആ എണ്ണയിൽ വഴറ്റിയെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അടച്ചു വെച്ചൊന്നും വേവിക്കേണ്ട. ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന പരുവം ആ സമയത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊന്നായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്രയും മതിയാവും. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, തികച്ചും നാടൻ റെസിപ്പിയാണ്. ഒരുപാട് മസാലകളൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം അത് അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നു. ഇത് മതി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഒന്ന് വാടിയിട്ടുണ്ട്, അത്രയും മതിയാവും. കണ്ടോ, കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി സെയിം ചട്ടി തന്നെ വീണ്ടും വെച്ചൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. ഞാൻ സെയിം ചട്ടി തന്നെ എടുത്തിരിക്കുകയാണ് കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകും ഒരു നുള്ള് ഉലുവ, ഉലുവ പൊടി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഉലുവ ഇല്ല, ഉലുവ പൊടിയാണെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഉലുവ ഉണ്ടെന്നുണ്ടെങ്കിൽ കടുകിട്ട് പൊട്ടിക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. കടുകിട്ടിട്ടുണ്ട്. പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവോള വേണം, അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ചെറിയുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഒരു പത്തോ പതിനഞ്ചോ ചെറിയുള്ളി, നല്ല വലുതാണെങ്കിൽ പത്തെണ്ണം എടുക്കാം, മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയുള്ളി എടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയും കടുകും ഒക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഒരു പത്ത് എട്ട് പത്ത് വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടി നീളത്തിൽ കട്ട് ചെയ്തതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നീളത്തിൽ അല്ലെങ്കിൽ വട്ടത്തിൽ എങ്ങനെയാ വെച്ചാൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം.
ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവോള ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. നാടൻ റെസിപ്പീസിന് എപ്പോഴും ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ സവോള ചേർക്കുന്നതിനേക്കാൾ. കാരണം ഒതൻറ്റിക്കായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയുള്ളിയാണല്ലോ എല്ലാത്തിലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പച്ചമുളകോട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന മീഡിയം ടൈപ്പിലുള്ള ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുത്താൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. മാക്സിമം നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇനി നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് കൂടുതൽ ടേസ്റ്റ്. കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കണം. പുളിയുള്ള തക്കാളി ആണെങ്കിൽ കുഴപ്പമില്ല, പുളി ഇല്ലാത്തതാണെങ്കിൽ ഒന്നര തക്കാളിയൊക്കെ ചേർക്കാം കേട്ടോ. തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വാടി വരട്ടെ. ആ സമയത്ത് നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. നല്ല ഒരു പിടി തേങ്ങ, നല്ല പോലെ ഒരു പിടി എടുക്കണം. നമ്മൾ ലെവൽ ചെയ്ത് എടുക്കുന്നില്ലെങ്കിൽ ഒരു ഒന്നേകാൽ പിടിയൊക്കെ എടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു മൂന്നാല് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഞാൻ സവോളയുടെ ഒരു ചെറിയ പീസാട്ടോ ഇട്ടത്. അര ടീസ്പൂൺ പെരിഞ്ജീരകം. ചെറിയുള്ളി ആണെങ്കിൽ ചെറിയുള്ളി തന്നെ ചേർക്കാം. പെരിഞ്ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകമല്ല. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ സവോള ചേർത്ത് വഴറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ തേങ്ങയിൽ ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നല്ല ഫൈനായിട്ട് അരച്ചൊന്ന് കൊണ്ടുവരുമ്പോഴേക്കും നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടും. തക്കാളിയൊക്കെ വാടിയിട്ട് നമുക്ക് ഇതിനകത്തേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ദാ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി തുടങ്ങുന്നുണ്ട്. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഈ സമയത്ത് അതൊന്ന് വാടി വരുമ്പോഴേക്കും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി. ഞാനൊരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പൊടികൾ ചേർത്തതിന് ശേഷം അര അര ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരുപാട് ചേർക്കണ്ട കേട്ടോ, അര ടീസ്പൂൺ മതിയാവും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരണം. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് ചെയ്യുക. എണ്ണ വേണം എന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ ആ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് കൊണ്ടുവന്ന് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ പ ആ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ, ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ വേണം അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് തേങ്ങയുടെ കൂട്ടുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ചൂടായിട്ട് അരപ്പൊക്കെ ഒന്ന് നന്നായി ചൂടാവണം. എന്നിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം ആ ഒരു പരുവം.
ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് പുളിവെള്ളം വേണം. ചെറിയൊരു കഷ്ണം, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി, കാരണം നമ്മളിതിൽ തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പുളിക്കനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒരുപാടൊക്കെ തിക്കല്ല, എന്നാൽ ഒരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല കേട്ടോ. കുറച്ച് പുളിവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളച്ച് വരുമ്പോൾ വേണം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ആ പുളിയൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി ആ പുളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരണം. ഉപ്പും എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരുപാട് തിക്കായിട്ടിരിക്കരുത് കറി, എന്നാൽ അങ്ങ് ഒരുപാട് ലൂസാവാനും പാടില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പുളി ഒരുപാടാവരുത്, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരുന്ന നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരുപാടിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. വഴുതനങ്ങ അങ്ങ് ഉടഞ്ഞു പോകുന്ന പരുവം വരെ ഇട്ട് തിളപ്പിക്കരുത്, അത് ശ്രദ്ധിക്കുക കേട്ടോ. ഉടയാതിരിക്കാനാണ് നമ്മൾ ആദ്യം ഒന്ന് വാട്ടിയൊക്കെ എടുത്തത്. അപ്പോൾ ആ വഴുതനങ്ങയ്ക്ക് നമ്മൾ ആദ്യം ഒന്ന് വാട്ടിയൊക്കെ ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റും സ്വാദുമാണ്, നല്ലൊരു മണവും ഒക്കെ കിട്ടും കേട്ടോ വഴുതനങ്ങയ്ക്ക്. അപ്പോൾ ഇത് മതിയാവും. വഴുതനങ്ങ ചേർത്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you friends, thank you for watching.